Hello guys, SPORTS MAGIC എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് നമ്മളുടെ ചാനലിന്റെ പേര് സ്പോർട്സ് അറീന എന്നായിരുന്നു. ആ പേരിലൊരു ചാനൽ വേറെയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ചാനലിന്റെ പേര് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇറ്റാലിയൻ ലീഗിലെയും ലാലീഗയിലെയും ബുണ്ടസ് ലീഗയിലെയും മാച്ചിന്റെ റിസൾട്ടുകളാണ് നോക്കുന്നത്. ഇറ്റാലിയൻ സീരിയയിൽ നാപ്പോളി റോമ വമ്പൻ പോരാട്ടത്തിൽ ഇരു ടീമുകളും സമനിലയിൽ പിരിഞ്ഞു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. മറ്റൊരു മത്സരത്തിൽ സാസ്സോലോയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ച് കോമോ വിജയിച്ചു കയറി. ലാലീഗയിൽ കരുത്തന്മാരായ സെവിയ്യയ്ക്ക് തോൽവി. എസ്പാനിയോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സെവിയ്യയെ തോൽപ്പിച്ചു. മറ്റൊരു മത്സരത്തിൽ എൽച്ചെയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് ഗെറ്റാഫെ വിജയിച്ചു കയറി. ബുണ്ടസ് ലീഗിൽ ബൊറഷ്യ ഗ്ലാഡ്ബാക്ക് ആർ ബി ലൈപ്സിഗ മത്സരം ഗോൾരഹിത സമനിലയിൽ അവസാനിച്ചു. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി SPORTS MAGIC എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.